കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് എന്തുകൊണ്ട് വരുന്നു, ഇത് എങ്ങനെ നമുക്ക് ഹോം റെമഡീസുകൾ കൊണ്ട് മാറ്റിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ നോക്കാനായിട്ട് പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അജിത. ഇന്ന് നമ്മൾ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് എന്തുകൊണ്ടാണ് വരുന്നത്, അതെങ്ങനെ നമുക്ക് ഹോം റെമഡീസുകൾ കൊണ്ട് മാറ്റിയെടുക്കാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ നോക്കുന്നത്. അത് പ്രായഭേദമന്യേ എല്ലാവർക്കും വരുന്ന ഒരു ഒന്നാണ് ഈ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് എന്ന് പറയുന്നത്. കാരണം വളരെയധികം നമുക്കെല്ലാവർക്കും വിഷമമുള്ള ഉളവാക്കുന്ന ഒന്നുമാണിത്. ഇത് വരാനുള്ള കാരണമെന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഏറ്റവും സോഫ്റ്റ് സ്കിന്നാണ് കണ്ണിന് ചുറ്റുമുള്ളത്. ഈ സോഫ്റ്റ് സ്കിന്നിൽ ബ്ലഡ് വെസൽസ് കൂടുതലായി പുറത്തേക്ക് കാ പുറത്തേക്ക് കാണുമ്പോഴാണ് ഇത് കറുപ്പ് നിറമായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. ഒരുപാട് ബ്ലഡ് വെസൽസ്, ഈ ചെറിയ കുഞ്ഞു കുഞ്ഞു ബ്ലഡ് വെസൽസാണ് നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള സ്കിന്നിൽ കാണപ്പെടുന്നത്. ഇതൊരുപാട് ഇതായിട്ട് നമുക്ക് പുറത്തേക്ക് കാണപ്പെടുമ്പോഴാണ് ഇത് നമുക്ക് കറുപ്പ് നിറമായിട്ട് നമുക്ക് തോന്നുന്നതാണിത്. ഇത് എങ്ങനെ നിയന്ത്രിക്കാം എന്നാണ് നമുക്ക് നോക്കാവുന്നതാണ്. അതിന് നമുക്ക് എന്തെല്ലാം ഹോം റെമഡീസുകൾ ഉപയോഗിക്കാമെന്ന് നോക്കാം. അതായിട്ട് ആദ്യമായിട്ട് നമുക്ക് കോഫി പൗഡറാണ് ഉപയോഗിക്കാൻ പറ്റുന്നത്. കോഫിയിലുള്ള കഫീൻ ഈ ബ്ലഡ് വെസൽസിനെ ചുരുങ്ങുന്നതിനും അതുവഴി നമ്മുടെ കറുപ്പ് നിറം മാറുന്നതിനുമൊക്കെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടീ ബാഗ് തണുത്ത വെള്ളത്തിൽ മുക്കിയതിന് ശേഷം കണ്ണിലടിയിൽ വയ്ക്കുക, ഇതും വളരെയധികം ഗുണമുള്ളതാണ്. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ കിടക്കുന്ന സമയത്ത് മേക്കപ്പ് ഇട്ട് കിടക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏറ്റവും കൂടുതൽ ആൾക്കാർ പല രീതിയിലുള്ള മേക്കപ്പുകൾ ഉപയോഗിച്ചതിന് ശേഷമാണ് രാത്രി കാലങ്ങളിൽ കിടന്നുറങ്ങാറുള്ളത്. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാതിരിക്കുക. കാരണം മുഖമൊക്കെ നന്നായി വാഷ് ചെയ്തതിന് ശേഷം മാത്രം കിടന്നുറങ്ങുക. യാതൊരു മേക്കപ്പും ഇല്ലാതെ കിടന്നുറങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം മേക്കപ്പ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ണിനടിയിലെ കറുപ്പ് മാത്രമല്ല, അതുപോലെ തന്നെ നമ്മുടെ മുഖത്ത് പിമ്പിൾസ് വരുന്നതിനും അതുപോലെ തന്നെ വൈറ്റ് ഹെഡ്സ് ഹെഡ്സും ഒക്കെ വരുന്നതിനും ഇത് കാരണമാകാറുണ്ട്. അതുപോലെ തന്നെ അടുത്തതായിട്ട് ഐസ് ക്യൂബ് ഒരു തുണിയിൽ പൊതിഞ്ഞ് കണ്ണിനടിയിൽ വയ്ക്കുക, ഇതും നല്ലതാണ്. അത് നേരിട്ട് ഐസ് ക്യൂബ് നേരിട്ട് വയ്ക്കരുത്, ഒരു തുണിയിൽ പൊതിഞ്ഞതിന് ശേഷം മാത്രമേ വയ്ക്കാവൂ. അതുപോലെ ഉറക്കം ഉറങ്ങുന്നത് ഒരു ഏഴെട്ട് മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഉറങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ഉറക്കക്കുറവ് കൊണ്ട് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്ന ഉറക്കക്കുറവ് വന്നു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമുക്കറിയാൻ പറ്റുന്നത് കണ്ണിനടിയിലെ കറുപ്പ് കൊണ്ടാണ്. അപ്പോഴത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ഒക്കെ ഇഷ്ടം പോലെ കഴിക്കുക. കുക്കുംബർ കണ്ണിനടിയിൽ ഒരു ഇരുപത് മിനിറ്റ് വരെയൊക്കെ വയ്ക്കുക, ഇത് നല്ലതാണ്. ഇതുപോലെ തന്നെ ചെറിയ ഞരമ്പുകളിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നതിനും അതുവഴി നമ്മൾ കറുപ്പ് നിറം മാറുന്നതിനുമൊക്കെ ഈ കുക്കുംബർ ഇങ്ങനെ വയ്ക്കുന്നതുകൊണ്ട് സഹായിക്കും. അതുപോലെ തന്നെ വീക്ക്ലി രണ്ട് മൂന്ന് ദിവസമൊക്കെ നമുക്കിത് ഉപയോഗി ഈ കുക്കുംബറിൻ്റെ കുക്കുംബർ കണ്ണിനടിയിൽ വയ്ക്കുന്നത് വീക്ക്ലി ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ തേങ്ങാപ്പാൽ കോട്ടണിൽ മുക്കിയതിന് ശേഷം കണ്ണിൻ്റെ അടിയിൽ വെച്ച് കൊടുക്കുന്നതും ഇതുപോലെ ഈ ഡാർക്ക് സർക്കിൾ മാറുന്നതിന് സഹായിക്കും. അതുപോലെ തന്നെ അലോവേര അലോവേര ഉപയോഗിക്കുന്ന നമുക്ക് സുലഭമായി കിട്ടുന്ന ഒന്നാണ് അലോവേര എന്ന് പറയുന്നത്. അലോവേര ഉപയോഗിക്കുന്നതുകൊണ്ടും ഇതുപോലെ ഈ ഡാർക്ക് സർക്കിളൊക്കെ മാറുന്നതിന് സഹായിക്കും. അത് ഇത് ഏത് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും ടു വീക്ക് റെഗുലറായിട്ട് യൂസ് ചെയ്യുന്നതിന് ശ്രമിക്കണം. കാരണം ഈ ടു വീക്കെങ്കിലും നമ്മൾ റെഗുലറായിട്ട് യൂസ് ചെയ്തെങ്കിൽ മാത്രമേ ഇതിൻ്റെ ഫലം എന്തുവാണെന്ന് അറിയാൻ പറ്റൂ. ഈ ടു വീക്ക് ഉപയോഗ യൂസ് ചെയ്തതിന് ശേഷവും നമുക്ക് മാറ്റമൊന്നുമില്ല, അതുപോലെ തന്നെ തുടർ തുടരുകയാണെങ്കിൽ നമ്മൾ ഉറപ്പായും ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാനായിട്ട് ശ്രദ്ധിക്കണം. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. എന്തെങ്കിലും നിങ്ങൾക്ക് പുതിയതായിട്ട് അറിയാനുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. ഓക്കെ.